എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. നമ്മൾ ഗ്രാമ്പൂവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളിൽ ആരും ഇതിനെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കാണപ്പെടുന്നത്. ഇത് കൂടുതലും ഉപയോഗിക്കുന്നത് ബിരിയാണികളിലൊക്കെ ഞാൻ കാണാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ചൈനീസ് ഫുഡ് ഉള്ള കടകളിലൊക്കെ ഇതേപോലെ ഗ്രാമ്പു പിന്നെ ചേർക്കുന്ന ചില ആഹാര പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നതും കാണപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വീടുകളിലൊക്കെ കല്യാണത്തിനും അല്ലെങ്കിൽ അതേപോലുള്ള ഫങ്ഷൻ വരുമ്പോൾ പഴമ ഉള്ള ആളുകൾ ഈ ഗ്രാമ്പു അതിനകത്ത് മസ്റ്റായിട്ട് ചേർക്കുന്ന ഒരു സംഗതി നിലവിലുണ്ട്. അതിപ്പോഴും അത് ബിരിയാണികളിലൊക്കെ കാണപ്പെടാറുണ്ട്. നെയ്ച്ചോറ് അതിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് വളരെ നല്ല ഒരു രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടുത്തുവാൻ പറ്റും. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇതിനെ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടത് എന്നുള്ളത് ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും ഇത് ശരിക്ക് അറിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ ജീർണമണ്ഡലം, ഈ ജീർണമണ്ഡലത്തെ ശരിയാക്കി കഴിഞ്ഞാൽ ആയുർവേദത്തിലും സിദ്ധായിലും ഹോമിയോയിലും എല്ലാം നമ്മൾ നോക്കിക്കഴിയുമ്പോൾ, എന്തിന് അലോപ്പതിയിൽ പോലും വയറ് ക്ലിയർ ആണെങ്കിൽ അയാൾക്ക് അസുഖം ഉണ്ടാകില്ല എന്നുള്ളതാണ് അടിസ്ഥാനപരമായ ഒരു തത്വം. അപ്പോ ഈ ഷുഗർ പേഷ്യന്റ്, കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആളുകള്, അതുപോലെ തന്നെ പിന്നെ BP patient, അങ്ങനെ ഒട്ടനവധി കൈകാൽ മുട്ടുവേദനയുള്ളവര്, അപ്പൊ ഇവർക്കെല്ലാം കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇവരെ ശരിക്കും ബാധിക്കുന്നുണ്ട് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ ഇതിനെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു വൈദ്യമാണ് ഇന്ന് പറയുന്നത്. ഇത് മറ്റൊന്നുമല്ല, ഒരു 2 ഗ്രാമ്പു എടുക്കുക. 2 ഗ്രാമ്പു. ഈ 2 ഗ്രാമ്പു എടുത്തു കഴിഞ്ഞാൽ അത് ഒരു 300 മില്ലി വെള്ളത്തിൽ നമ്മൾ അത് ഇടുക. ഇട്ടിട്ട് ചെറു തീയിൽ വച്ച് നന്നായിട്ട് തിളപ്പിക്കുക.
ചെറുതീയിൽ വച്ച് നന്നായിട്ട് തിളപ്പിച്ച് കഴിയുമ്പോൾ അതൊരു 100 മില്ലിയാക്കി വറ്റിച്ചെടുക്കണം. എന്നിട്ട് അതിനെ രാവിലെ വെറും വയറ്റിലും അതുപോലെ തന്നെ വൈകിട്ടും കുടിച്ചു വരികയാണെങ്കിൽ ആദ്യത്തെ ദിവസം കുടിക്കുമ്പോൾ തന്നെ അതിൻ്റെ അടുത്ത ദിവസം ഫ്രീ ആയിട്ട് പോയിക്കോളും, ഒരു കുഴപ്പവുമില്ല, ഒരു തടസ്സവുമില്ല. ഈ കോൺസ്റ്റിപ്പേഷന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അത് വീഡിയോയ്ക്കുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ കൂടെ ഇതും കൂടി, അതായത് ഷുഗർ പേഷ്യൻ്റ് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ കോൺസ്റ്റിപ്പേഷൻ എന്ത് വേണം. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇതിന് തന്നെ വീഡിയോ ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് ഇതിൽ വേണമെങ്കിൽ ലേശം ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ തേൻ വേണമെങ്കിൽ ചേർക്കാം. ഷുഗർ പേഷ്യൻ്റ് ഈ തേൻ ചേർക്കണമെന്നില്ല, അവര് ചേർക്കണ്ട. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ, ഇത് തേൻ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഷുഗർ വരും എന്ന് വിചാരിച്ചിട്ട് കഴിക്കുമ്പോൾ ഇല്ലാത്ത ഷുഗറും ഉണ്ടാവും. അപ്പൊ അതിനെക്കാട്ടി നല്ലത് കഴിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ ഇതൊന്ന് ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതിന് നല്ല ഒരു വ്യത്യാസം കാണും. എന്നിട്ട് നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, ഇനി അടുത്ത ഒരു വീഡിയോയുമായി ഉടനെ നമുക്ക് കാണാം. Thank you.